നമസ്കാരം, വാങ്മയം പ്രതിഭാ ക്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നാളെയാണ് വാങ്മയം പ്രതിഭാ ക്യൂസ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ മലയാളവുമായി ബന്ധപ്പെട്ട് കുറേ തൂലികനാമങ്ങൾ, അപരനാമങ്ങൾ, ഇതുപോലുള്ള കുറേ വാങ്മയവുമായി മുമ്പ് ചോദിച്ച ചോദ്യങ്ങളെല്ലാം കഴിഞ്ഞ വീഡിയോകളിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയും കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന്, മലയാളത്തിന്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ചങ്ങമ്പുഴ. ചങ്ങമ്പുഴയാണ് മലയാളത്തിന്റെ ഓർഫ്യൂസ് എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ഇബ്സൺ എന്നറിയപ്പെടുന്നത് ആര്? ഇബ്സൺ എന്നറിയപ്പെടുന്നത് എൻ കൃഷ്ണപിള്ള. ഉത്തരം എൻ കൃഷ്ണപിള്ള. അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമ്പത്തിനാലാമത്തെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമ്പത്തിനാലാമത്തെ ഓടക്കുഴൽ അവാർഡ് കെ അരവിന്ദാക്ഷൻ. കെ അരവിന്ദാക്ഷന്റെ ഗോപ ഗോപ എന്ന നോവലിനാണ് കേട്ടോ. അതും കൂടി ഒന്ന് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് ആർക്ക്? കെ ജയകുമാർ. പിംഗളകേശിനി എന്ന കൃതിക്കാണ് കെ ജയകുമാർ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള ശാസ്ത്ര പുരസ്കാരം ലഭിച്ചത് S Somnath. I S R O ചെയർമാനായ എസ് സോമനാഥ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒ എൻ വി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? പ്രഭാ വർമ്മ. പ്രഭാ വർമ്മക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹരിഹരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അടുത്തത്, പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് M Mukundan. M Mukundan. Okay, thank you.